ലാപ്പിസ് ലസൂലി എന്ന് പറയുന്ന, എന്നാൽ ആൾക്കാർ അധികം കേട്ടിട്ടില്ലാത്തതും ഇപ്പോൾ കുറച്ച് പ്രചാരത്തിൽ വരുന്നതായിട്ടുള്ളൊരു രത്നമാണ്.
ആ, അതെ. ആഹാ.
ഇപ്പോൾ പ്രചാരത്തിൽ വരാൻ കാരണം എന്ന് വെച്ചാൽ രസരത്ന സമുച്ചയത്തിൽ, വാഗ്ഭടൻ്റെ രസരത്ന സമുച്ചയത്തിൽ ഈ ലാപ്പിസ് ലസൂലി രജവർത്ത എന്നാണ് പറയുന്നത്, രജവർത്ത എന്നാണിത് പറയുന്നത്.
ഉം.
ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. സത്യത്തിൽ ഞാൻ ഈ രസരത്ന സമുച്ചയം അതിൻ്റെ റെഫറൻസ് കാണുമ്പോഴാണ് ലസൂറൈറ്റ് എന്ന് പറയുന്ന ഒരു മിനറൽ കണ്ടൻറ്റാണ് ഇതിനകത്തുള്ളത്.
ഉം. ഓക്കെ.
അത് സൾഫറാണ് അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത്.
ആ
സൾഫറിന് വളരെ വില കുറഞ്ഞ കല്ലുവാണ്.
ആ. അപ്പൊ ഉപയോഗിക്കുമ്പോ വലിയ സ്റ്റോൺസ് ഉപയോഗിക്കേണ്ടി വരും.
കുറച്ച് വലുത് ഉപയോഗിക്കും, ഭയങ്കര ഭംഗിയാണ്.
ആ
ഇത് കൂടുതലും നമുക്ക് അറബ് രാജ്യങ്ങളിൽ ഇപ്പം ഈ കളറെല്ലാം നാച്ചുറലായിട്ട് വരുന്നതെന്ന് ആലോചിച്ചോണം.
ആ. അതെ. ആ.
ആരും പെയിൻറ്റ് ചെയ്യുന്നതോ ഒന്നുമല്ല.
അതെ. ആ.
ഭൂമിക്കടിയിൽ തന്നെ ഇത്രയും നല്ലൊരു കല്ല് വെച്ച് ഒരു മോതിരം പണയപ്പെടുത്താൻ ചെന്നെന്ന് വിചാരിക്കുക, ആ കല്ലിന് തരത്തില്ല, കല്ലിൻ്റെ വിലയില്ല, കിട്ടത്തില്ല, കല്ലിൻ്റെ വില കിട്ടില്ല.
അവരെ കല്ലിന്റെ വില തരില്ല, അവർക്ക് അറിയില്ല അത് തീർച്ചയായിട്ടും. അതെ. ആ ആ.
ഇനിയിപ്പം ഡയമണ്ട് ആണെങ്കിൽ പോലും അത് കിട്ടത്തില്ല.
ആ. നമസ്കാരം, രത്നശാസ്ത്രത്തിന്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മുടെ കൂടെയുള്ളത് പ്രശസ്ത ജെമോളജിസ്റ്റ് ശ്രീ ഉണ്ണികൃഷ്ണൻ ശിവാസ് സാറാണ്. സർ നമസ്കാരം.
നമസ്തേ, നമസ്കാരം.
സർ, നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ ഇന്ദ്രനീലക്കല്ലിന്റെ ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ടുള്ള അമത്തിസ്റ്റ് സ്റ്റോണുകളെ കുറിച്ചാണ് സംസാരിച്ചത്. അപ്പൊ ഇന്ദ്രനീലക്കല്ലിന്റെ വേറെ ഏതൊക്കെയാണ് നമുക്ക് പറയാൻ പറ്റുന്നത്?
ഇഷ്ടംപോലെ വെറൈറ്റീസ് ഉണ്ട്.
ആ.
ബ്ലൂ കാറ്റഗറിയിലുള്ള ഒരുപാട് വെറൈറ്റി സ്റ്റോൺസ് ഉണ്ട്. അത് കോട്സ് കാറ്റഗറിയിൽ പെട്ടതുണ്ട്, ലസൂറൈറ്റ് കാറ്റഗറിയിൽ പെട്ടതുണ്ട്.
ഉം. ഉം.
അങ്ങനെ ഒരു എൻ നമ്പർ ഓഫ് സ്റ്റോൺസ് പ്രകൃതി തന്നിട്ടുണ്ട്.
ആ, ഉം.
എല്ലാ രത്നങ്ങളെക്കുറിച്ചും നമുക്ക് കുറേശ്ശെ കുറേശ്ശെയായിട്ട് പറയാം.
അതെ.
ഇപ്പോൾ അമത്തിസ്റ്റ് പറഞ്ഞ ലാപ്പിസ് ലസൂലി എന്ന് പറയുന്ന, എന്നാൽ ആൾക്കാർ അധികം കേട്ടിട്ടില്ലാത്തതും ഇപ്പോൾ കുറച്ച് പ്രചാരത്തിൽ വരുന്നതായിട്ടുള്ളൊരു രത്നമാണ്.
ആ. അതെ. ആഹാ.
ഇപ്പോൾ പ്രചാരത്തിൽ വരാൻ കാരണം എന്ന് വെച്ചാൽ ഇതിൻ്റെ ഒരുപാട് ബാൻഡുകൾ, കയ്യിൽ കെട്ടുന്ന ഒരുപാട് ബാൻഡുകൾ ഇറങ്ങിയിട്ടുണ്ട് ലാപ്പിസ് ലസൂലിയുടെ.
ആ. അതെ. ആ. ആ. ആ.
ലാപ്പിസ് ലസൂലി ഒരു ജ്ഞാനത്തിൻ്റെ കല്ല്, സ്റ്റോൺ ഓഫ് നോളജ്, അങ്ങനെയൊക്കെ ഒരു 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 പ്രത്യേക തരത്തിലുള്ളൊരു കല്ലാണ് ലാപ്പിസ് ലസൂലി.
ഓ. ഓക്കെ. ആ.
അതും ഈ പറഞ്ഞ പോലെ ഹീലിങ്ങിന് ആൾക്കാർ ഉപയോഗിക്കുന്നതും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ടും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള കല്ലാണ്.
ഹെൽപ്പ് ചെയ്യുന്ന. ആ.
മനസ്സിലായേ? രസരത്ന സമുച്ചയത്തിൽ, വാഗ്ഭടൻ്റെ രസരത്ന സമുച്ചയത്തിൽ ഈ ലാപ്പിസ് ലസൂലി രജവർത്ത എന്നാണ് പറയുന്നത്, രജവർത്ത എന്നാണിത് പറയുന്നത്. ഒത്തിരി ഇമ്പോർട്ടൻസ് ഉണ്ട്. സത്യത്തിൽ ഞാൻ ഈ രസരത്ന സമുച്ചയം അതിൻ്റെ റെഫറൻസ് കാണുമ്പോഴാണ് ഈ ലാപ്പിസ് ലസൂലിക്ക് ഇത്രമാത്രം ഇമ്പോർട്ടൻസ് ഉണ്ടെന്നുള്ളത്.
ഇമ്പോർട്ടൻസ്. ആ.
ഇതിൻ്റെ പലതരത്തിലുള്ള ഭസ്മങ്ങൾ ഒക്കെ ഉപയോഗിക്കുന്നത് അത് ട്രീറ്റ്മെൻറ്റിന് വേണ്ടി ഉപയോഗിച്ചതായിട്ടാണ് രസരത്ന സമുച്ചയത്തിൽ വരുന്നത്.
ഓക്കെ. ആ. ആ. പറയുന്നത്.
അതിൻ്റെ രസരത്ന സമുച്ചയത്തിൻ്റെ ഇപ്പോൾ ഒരു മലയാള വോളിയൊന്നും ഇപ്പോൾ കിട്ടാനില്ല, ഹിന്ദി ഇംഗ്ലീഷുമാണ് കിട്ടുന്നത്.
ആ. കിട്ടുന്നത്.
തൃപ്പൂണിത്തുറ ആയുർവേദ കോളേജിൽ
ആ ആ
അതിൻ്റെ ഒരു കോപ്പിയുണ്ട്. കോപ്പി അതെ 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 അതെ.
ഇരിപ്പ് മലയാളം. ആ ആ ഓക്കെ.
അപ്പം അത് അന്ന് പോയി ഇനി ഒന്ന് കുറച്ചുകൂടെ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് റെഫർ ചെയ്യണം.
ആ
പക്ഷേ ലാപ്പിസ് ലസൂലി ഞങ്ങൾ പണ്ട് മുതലേ ഇവിടെ സ്റ്റോണിന് കൊടുക്കുന്ന, കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു സ്റ്റോണാണിത്.
ആ സ്റ്റോണാണ്. ഉം ഉം
അപ്പോൾ ലസൂറൈറ്റ് എന്ന് പറയുന്ന ഒരു മിനറൽ കണ്ടൻറ്റാണ് ഇതിനകത്തുള്ളത്.
ഉം. ഓക്കെ.
അത് സൾഫറാണ് അതിൻ്റെ കണ്ടൻറ്റ് വരുന്നത്.
ആ ആ ആ ആ ആ ആ
സൾഫർ എന്ന് ഗന്ധകം എന്ന് പറയുന്ന സൾഫറാണ്. അപ്പോൾ ഈ കല്ല് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കറിയാം, ഇത് ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ മേളിലൊരു ഇത് ലാപ്പിസ് ലസൂലിയാണ്, ഇത് അമത്തിസ്റ്റ്, ഇത് രണ്ടും കൂടെയുള്ളൊരു കോമ്പിനേഷൻ പെൻഡൻ്റ് ഇത്.
ആ ഓക്കെ. ആ ആ ആ ശരി. ആ ആ
ഇതിന് ശ്രദ്ധിച്ചാൽ ഇതിൻ്റെ മേളിൽ ചെറിയ ഗോൾഡൻ ഒരു സ്പോട്ടിങ് കാണാം, ഗോൾഡ്.
ഓക്കെ. ആ ആ ആ കാണാൻ പറ്റുന്നുണ്ട്. ആ ആ ആ
ഇത് നമുക്കിതിനകത്ത് പൈറൈറ്റ് എന്ന് പറയുന്ന
ഓക്കെ.
കല്ല്, പൈറൈറ്റ്.
ആ ഉം ഉം ഉം.
പൈറൈറ്റിനകത്ത് എപ്പോഴും trace of golden, fool's gold എന്നാണ് പറയുന്നത്.
ഓക്കെ.
പൈറൈറ്റിൻ്റെ അംശമുള്ളത്, പൈറൈറ്റാണ് ഈ കളർ കൊടുക്കുന്നത്,
ആ
മനസ്സിലായില്ലേ? അപ്പോൾ ഇതിനകത്ത് ഈ വൈറ്റ് പാച്ചസ് വരുന്നത് ഈ കാൽസൈറ്റ് എന്ന് പറയുന്ന മറ്റൊരു
ഉം ഉം.
ഘടകം ഇതിനകത്ത് അടങ്ങിയിരിക്കുന്നത് കൊണ്ടാണ് ഈ വൈറ്റ് പാച്ചസ് വരുന്നത്.
ആ
അപ്പോൾ ശരിക്കും നോക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രസമായിട്ടുള്ള ഒരു കല്ലാണ് ഇത്. കാരണം വെച്ചാൽ ഇതിൻ്റെ പുറകിലെ മുകളിലൊരു ഗോൾഡൻ സ്പോട്ട് കാണാം, പിന്നെ അതിൻ്റെ ആ വൈറ്റ് പാച്ചസ് കാണാം.
ആ ആ
ഇത് ക്യാമറയിൽ എത്രമാത്രം വിസിബിലിറ്റി ഉണ്ടെന്ന് എനിക്കറിയത്തില്ല.
ആ ആ ആ ഉം ഉം.
ഇത് കയ്യിൽ ആ കല്ലെടുക്കുമ്പോൾ നമുക്ക് അത് മനസ്സിലാകും.
ആ ആ
ഇത് ഒരു ഒപ്പായ കാറ്റഗറിയാണ് കേട്ടോ.
ഓക്കെ. ആ ആ
അപ്പോൾ അതുകൊണ്ട് ഇത് ഇച്ചിരി വലിയ വലിയ സ്റ്റോൺസ്, ഇത് വളരെ വില കുറഞ്ഞ കല്ലുമാണ്.
ആ അപ്പോൾ ഉപയോഗിക്കുമ്പോൾ വലിയ സ്റ്റോൺസ് ഉപയോഗിക്കണേ.
കുറച്ച് വലുത് ഉപയോഗിക്കും, ഭയങ്കര ഭംഗിയാണ്.
ആ
ഇത് കൂടുതലും നമുക്ക് അറബ് രാജ്യങ്ങളിലെ അറബ് ലേഡീസൊക്കെ ധാരാളമായിട്ട് ഉപയോഗിക്കുന്നുണ്ട്.
ആ ധരിക്കുന്നതാ
ഭയങ്കര രസമാണ്. അത് ഭയങ്കര വട്ടത്തിൽ നല്ല ഓവൽ ഷേപ്പിൽ ചെറിയ ഗോൾഡിൽ അല്ലെങ്കിൽ ചെറിയ സിൽവറിൽ ചെയ്തിടാവുന്ന റിങ്ങായിട്ട് ചെയ്തിടാവുന്നതാണ്.
റിംഗ് ആയിട്ടൊക്കെ വരുന്ന ടൈപ്പ്. ഓക്കെ. ആ ആ ആ ആ
അപ്പോൾ നമുക്ക് ഒരുപാട് പ്രൊട്ടക്ഷനാണ് ഈ രസരത്ന സമുച്ചയത്തിലൊക്കെ ഇതിനെക്കുറിച്ച് പറയുന്നത്.
ഉം.
ശാരീരികമായിട്ടുള്ള അതാണ് രസരത്ന സമുച്ചയം, അതാണ് ഇതിൻ്റെ.
ആ ആ
അത് നമ്മൾ കൂടുതലും ഇത് കല്ലുകൾ ശുദ്ധീകരിച്ചിട്ട് പ്രത്യേക രീതിയിൽ ശുദ്ധീകരിച്ച് അത് ഭസ്മമായിട്ട് ഉപയോഗിക്കുകയാണ് ചെയ്യുന്നത്. മെഡിസിനായിട്ട് കൊടുക്കുക.
ഓക്കെ.
അത് നമുക്ക് സാധാരണക്കാർക്ക് ഉണ്ടാക്കാനോ പിടിക്കാനോ ഒന്നും പറ്റത്തില്ല, ഒന്നും പറ്റുകയില്ല.
ഒന്നും പറ്റത്തില്ല. ആ ആ ആ
കാരണം ഇത് വളരെ ശുദ്ധീകരിക്കുന്നതിൽ വളരെ ദോഷം വന്ന കല്ലുകളെല്ലാം പോയിസണായിട്ട് മാറും.
ഓ, അപ്പൊ ഭയങ്കര പ്രോസസ്സിംഗ് കൂടെ കടന്നു പോയിട്ടാണ് അത് ഭസ്മമായിട്ട് വരുന്നത്.
വരുന്നത്.
ഓ.
വരുന്നത് വരുന്നത് അപ്പോൾ അതാണ് അതിൻ്റെ അകത്തൊരു പ്രത്യേക തരത്തിലുള്ള രത്നങ്ങൾ.
മനസ്സിലായി.
കാരണം ഇത് ഒരുപാട് ഇതിൻ്റെ കുറച്ച് കോമ്പിനേഷൻ കല്ലുകളാണ്. ഇപ്പോൾ അമേത്തിസ്റ്റ്, ലാപ്പിസ് ലസൂലി ഭയങ്കര കോമ്പിനേഷനുള്ള സ്റ്റോൺസാണ്.
ഉം, ഉം. ആ.
അതിൻ്റെ ഒരു പെൻഡൻ്റാണ് അടിപൊളി.
അതെ, ഭയങ്കര ബ്യൂട്ടിഫുൾ അത് കാണാൻ. ആ.
അത് തന്നെ, അത് അത് നല്ല രസം. അത് ഇട്ട് കഴിഞ്ഞാൽ അത് നല്ല ഭംഗിയായിട്ട് കിടക്കും.
ഉം, ഉം.
സിൽവറിലാണ് എനിക്ക് തോന്നുന്നു കുറച്ചുകൂടെ ഭംഗിയും തോന്നുന്നു.
ആ ആ ചെയ്യുന്നുണ്ട്.
ആൾക്കാരത് ഗോൾഡിലും വാങ്ങി ധരിക്കാറുണ്ട്.
ആ.
ഒരുപാട് ഈവിൾ I ഒക്കെ എടുത്ത് കളയുന്നൊരു ലാപ്പിസ് ലസൂലിക്ക് അങ്ങനെ ഒരു ഘടകം പറയുന്നുണ്ട്.
ആ ആ ആ ആ അതായിരിക്കും അല്ലേ ആളുകളെ കൂടുതൽ ഫോറിനേഴ്സ് ആകർഷിക്കുന്നത്.
ഫോറിനേഴ്സ് ഒരുപാട്, യൂറോപ്യൻസൊക്കെ ഇപ്പോൾ UAE-യിലൊക്കെ ഒരു ടൂറൊക്കെ വരുന്ന ടൂറിസ്റ്റുകളുണ്ടല്ലോ, അവർക്കൊക്കെ കാണാം ലാപ്പിസ് ലസൂലിയുടെയൊക്കെ വലിയ കല്ലുകൾ, ബാൻഡുകൾ, ചെറിയ സ്റ്റഡുകൾ, ഇതെല്ലാം ഉപയോഗിക്കുന്നത് കാണാം.
ആ ആ. ഓക്കെ. ആ ആ. ഓക്കെ. ആ ആ.
അപ്പോൾ ഒരു പ്രകൃതി പല ഇപ്പോൾ ഈ കളറെല്ലാം നാച്ചുറലായിട്ട് വരുന്നതെന്ന് ആലോചിച്ചോണം.
അതെ. ആ.
ആരും പെയിൻറ്റ് ചെയ്യുന്നതോ ഒന്നുമല്ല.
അതെ. ആ.
ഭൂമിക്കടിയിൽ തന്നെ ഇത്രയും variety of stones, variety of colours, variety of minerals, അത് മനുഷ്യന് കാണാനുള്ള വിഷ്വൽ ബ്യൂട്ടി, അത് തന്നെ അതിൻ്റെ മെഡിസിനൽ വാല്യൂ, മെഡിസിനൽ പ്രോപ്പർട്ടീസ് എല്ലാം ഇണങ്ങിയിരിക്കുന്ന രത്നങ്ങൾ.
ഉം, ഉം, ഉം. വാല്യൂ. ആ. ഉം, ഉം.
അപ്പോൾ രത്നങ്ങളെന്ന് പറഞ്ഞാൽ അതുകൊണ്ടാണ് അതിന് ഇത്രയും വാല്യുബിലിറ്റി ഉള്ളത്.
വാല്യുബിൾ.
അത് മനസ്സിലായില്ലേ?
ആ.
അപ്പം അതുകൊണ്ടാണ് ചാണക്യൻ അർത്ഥശാസ്ത്രയിൽ എഴുതിയിരിക്കുന്നത് ഇത് ഒരു നാടിൻ്റെ അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ സമ്പത്താണെന്നാണ് പറയുന്നത്.
ആ. അതെ.
അതാ. അപ്പം നമുക്ക് ഇതുപോലെ യൂറോപ്പിലൊക്കെയുള്ള ചില ബാങ്കുകൾ വലിയ എമറോൾഡൊക്കെ അവർ പ്ലഡ്ജ് ചെയ്ത് നമുക്ക് പ്ലഡ്ജ് ചെയ്യാം നമുക്ക്.
ആ ആ ആ. സൂക്ഷിക്കുന്നുണ്ട്. ആ. ഓക്കെ. ആ ആ ആ.
ഇവിടെ നമ്മുടെ നാട്ടിൽ എനിക്കറിയത്തില്ല. നമ്മുടെ നാട്ടിലിപ്പോൾ നമ്മൾ ഒരു സ്വർണ്ണ മോതിരം അല്ല ഒരു കല്ല് വെച്ച് ഒരു മോതിരം പണയപ്പെടുത്താൻ ചെന്നെന്ന് വിചാരിക്കുക, ആ കല്ലിന് തരത്തില്ല, കല്ലിൻ്റെ വിലയില്ല, കിട്ടത്തില്ല, കല്ലിൻ്റെ വില കിട്ടില്ല.
ആ. അവരെ കല്ലിന്റെ വില തരില്ല, അവർക്ക് അറിയില്ല അത് കുറിച്ച്. അതെ. ആ. ആ.
ഇനിയിപ്പം ഡയമണ്ട് ആണെങ്കിൽ പോലും അത് കിട്ടത്തില്ല. അവരാ ഗോൾഡ് പണയമാണല്ലോ.
ആ.
അപ്പോൾ അതുകൊണ്ടായിരിക്കാം അത്, ഞാൻ കുറ്റപ്പെടുത്തുമല്ല.
ആ. ആ ഗോൾഡ്. ആ. ആ ആ ആ.
അപ്പോൾ ഇതിൻ്റെ വാല്യൂ അത്രമാത്രമുണ്ട്, അത്രമാത്രം പ്രാധാന്യമുണ്ട്.
ആ.
ഇത് മനുഷ്യനത് കറക്റ്റായിട്ട് നമ്മൾ കണ്ടെത്തണം.
ഉം.
ഇതിനകത്ത് ഇതിപ്പോൾ ഒരാൾ ധരിക്കുമ്പോൾ എന്താണ് ഇത് ഇയാൾക്കുണ്ടാകാൻ പോകുന്ന മാറ്റം, എന്തെല്ലാം കാര്യങ്ങളാണ് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ മാറ്റുന്നത്.
ഉം.
ഇപ്പോൾ ഈ ലാപ്പിസ് ലസൂലിയൊക്കെ ചെയ്യുമ്പോൾ ആ ബ്ലൂ ടൈപ്പ് ആ എനർജി നമ്മുടെ ബോഡിയിൽ വരിക ചെയ്യുന്നത്.
ഉം, ഉം. വരുവാണ്,
അതിനകത്ത് ഈ പറഞ്ഞ പോലെ ആ മിനറൽസിൻ്റെ എല്ലാ ഗുണങ്ങളും നമുക്ക് ഉണ്ടാകുക, ആഗിരണം ചെയ്യുകയാണ് ചെയ്യുന്നത്.
ആഗിരണം ചെയ്യുവാണ്. ആ.
അമെത്തിസ്റ്റൊക്കെ ധരിക്കുമ്പോൾ ശരിക്കും അയൺ ട്രെൻഡ്, ഇപ്പം ബ്ലൂ സഫയർ ധരിക്കുമ്പോൾ ഇരുമ്പിൻ്റെ ആ ഒരു ഇത് നമുക്ക് ശക്തി ഉണ്ടാകുക ചെയ്യുന്നത്.
ആ. കിട്ടുക. ആ.
അപ്പം ലാപ്പിസ് ലസൂലി, അമെത്തിസ്റ്റ് ഈ രണ്ട് കല്ലുകളും ബ്ലൂ സഫയറിൻ്റെ സബ്സ്റ്റിറ്റ്യൂട്ട് കല്ലുകളാണ്.
സബ്സ്റ്റിറ്റ്യൂട്ട്. ആ.
ശരിക്കും ആ രത്നശാസ്ത്രത്തെ കുറിച്ച് അല്ലെങ്കിൽ അതിൻ്റെ ആ ഒരു ലോകത്തേക്ക് ഇറങ്ങിക്കഴിയുമ്പം ഭയങ്കര അത്ഭുതമാണ് പ്രകൃതി നമുക്കായിട്ട് ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒന്നും നമുക്ക് പറഞ്ഞു പോകാൻ പറ്റുന്നില്ല. നമ്മൾ അതിൻ്റെ ഒരു ചെറിയ ഭാഗമാണ് സത്യത്തിൽ പറഞ്ഞു പോകുന്നത്.
ചെറിയ ചെറിയ പോർഷനേ പറ്റത്തുള്ളൂ.
എങ്കിൽ എന്നിട്ട് പോലും ഇത്രയും നിങ്ങളിലോട്ട് എത്തിക്കാൻ ഞങ്ങൾക്ക് പറ്റുന്നുണ്ട്. എന്തായാലും ഞാൻ എൻ്റെ എപ്പിസോഡ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. മറ്റൊരു എപ്പിസോഡിൽ വീണ്ടും കാണാം. സർ, നന്ദി.
നമസ്കാരം. നമസ്തേ.